അട്ടപ്പാടി ജനവാസ മേഖലയിൽ പുലിയുടെ ആക്രമണം. ആടുകളെ ആക്രമിച്ചു കൊന്നു. അട്ടപ്പാടി പുതൂർ ചമ്പവട്ടക്കാട് സ്വദേശി തുളസിയുടെ എട്ടാടുകളെയാണ് പുലി കൊന്നത്. ഇന്നലെ രാത്രിയാണ് സംഭവം.
പുതൂർ ഗ്രാമപഞ്ചായത്തിലെ നാലാം വാർഡ് സ്വർണ്ണഗദ്ദിയിൽ ചെമ്പവട്ടക്കാടിൽ ഇന്നലെ നടന്ന പുലിയുടെ അക്രമം മൂലമുണ്ടായ അപകടാവസ്ഥയാണ് ഇത് കാണുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ഊരുമൂപ്പനും ഈ ആടുകളെ പോറ്റി വന്നിരുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ തുളസി ചേച്ചിയുണ്ട്. അപ്പോൾ ഏകദേശം പത്ത് വർഷങ്ങളായിട്ട് അവർ തുളസി ചേച്ചി ആടിനെ പോറ്റുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ ഒരു അപകടം ഒരാഴ്ച മുമ്പ് അവരുടെ ആടിനെ ഇത് മേയ്ക്കാൻ പോയ സ്ഥലത്ത് വെച്ചിട്ട് ഒരാടിനെ പുലി പിടിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലെയിമിനും കാര്യങ്ങൾക്കൊക്കെ അപേക്ഷിക്കണമെങ്കിൽ ആ ആടിൻ്റെ ഒരു ഒരു ആടിൻ്റെ ബോഡി കിട്ടാത്തത് കൊണ്ട് അവർക്ക് വനവകുപ്പിലോ ക്ലെയിമിനോ ഒന്നും അപേക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നാണ് പറഞ്ഞത്.
വീടിനോട് ചേർന്ന് തൊഴുത്തിൽ കെട്ടിയിരുന്ന ആടുകളെയാണ് വെള്ളിയാഴ്ച രാത്രിയിൽ പുലി പിടികൂടിയത്. വനപാലക സംഘം സ്ഥലത്തെത്തി പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചു. നേരത്തെയും പുതൂർ മേഖലയിലെ വിവിധയിടങ്ങളിൽ പുലിയിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടിയിട്ടുണ്ട്. വനംവകുപ്പിന്റെ പ്രതിരോധ നടപടികൾ ഫലപ്രദമല്ലെന്നാണ് കർഷകരുടെ ആക്ഷേപം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.